ഭരണ കെടുകാര്യസ്ഥതയിൽ നീതിപീഠത്തിൽ നിന്നും വലിയ വിമർശനങ്ങളും തിരിച്ചടികളും നേരിടേണ്ടി വന്ന സർക്കാരാണ് പിണറായി വിജയന്റേത്. മൂന്നാർ കയ്യേറ്റമൊഴിപ്പിക്കലടക്കം സർക്കാർ ഭൂമാഫിയ ബന്ധം ഹൈക്കോടതിക്ക് പോലും ചോദ്യം ചെയ്യേണ്ടി വന്നു. പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ നീതിപീഠത്തിന്റെതായ വാക്കുകൾ ഒരിക്കൽ കൂടി പരിശോധിക്കാം.
മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങളിൽ സർക്കാർ പാലിച്ച നിസ്സംഗത ഭൂമാഫിയയെ സഹായിക്കാനായിരുന്നുവെന്ന ആക്ഷേപം ശരിവെക്കുന്നതായിരുന്നു കഴിഞ്ഞ മാസം ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങളിൽ സർക്കാർ തല നടപടികൾ മന്ദഗതിയിലായതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികൾ വൈകുന്നതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങൾ ഉണ്ടെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. സർക്കാരിന്റെ നിക്ഷിപ്ത താൽപര്യം എന്തെന്ന ചോദ്യത്തോടെ കോടതിയുടെ അതിരൂക്ഷ വിമർശനങ്ങൾ പിണറായി സർക്കാർ ഏറ്റുവാങ്ങി. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ സർക്കാരിന് ആത്മാർത്ഥത ഇല്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിശ്ചിത വിമർശനം. ഭൂരേഖ പരിശോധന പോലും നടന്നിരുന്നില്ല. ഇതിനു പിന്നിൽ ഉന്നതരുണ്ടെന്ന സംശയം ഹൈക്കോടതി പ്രകടിപ്പിച്ചത് പിണറായി നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിൽ ആക്കി. മൂന്നാർ കയ്യേറ്റ വിഷയത്തിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഹാജരായി വിശദീകരണം നൽകിയിരുന്നുവെങ്കിലും കോടതിക്കത് തൃപ്തികരം ആയിരുന്നില്ല. കോടിക്കണക്കിന് രൂപയുടെ ഭൂമി തട്ടിപ്പുകൾക്ക് കുടപിടിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെ സർക്കാരിനെതിരെ ഹൈക്കോടതി നടത്തിയ വിമർശനങ്ങൾ ഏറെ ഗൗരവകരമാണ്. രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിന്നുയർന്നു വന്ന ആക്ഷേപങ്ങൾ പോലെയല്ല കോടതിയുടെ വിമർശനങ്ങൾ. അതിനു വ്യക്തമായ കാരണവും അതിലും ശക്തമായ കണ്ടെത്തലും നീതിപീഠത്തിന്റേതായ വാക്കുകൾക്ക് പിന്നിൽ ഉണ്ട്. janam, Kochi.